നമുക്കിപ്പം നിലവിൽ രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. ആ രണ്ട് തെരഞ്ഞെടുപ്പിൽ ഇതുപോലുള്ള ധാരാളം വാഹനങ്ങൾ നിരത്തുകളിൽ കാണാൻ കഴിയും. എന്നാൽ ഞങ്ങൾ സംഘടനാപരമായി പരാതിക്കൊന്നും പോകുന്നില്ല. എന്നാൽ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന പരാതികൾ ഞങ്ങൾ അധികാരികളുടെ മുന്നിൽ എത്തിക്കും. നിയമവിരുദ്ധമായിട്ട് ആർക്കും തന്നെ ഇതുപോലുള്ള സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രചരണം നടത്താനോ മറ്റു കാര്യങ്ങൾക്കോ അനുവദനീയമല്ല. അത് നമ്മുടെ മോട്ടോർ നിയമം അനുസരിച്ചിട്ട് തന്നെയാണ്. അപ്പം അത് ലംഘിക്കപ്പെടുന്നവരാരാണെങ്കിലും അവരുടെ ഇനിയിപ്പം ഇലക്ഷനൊക്കെ കഴിഞ്ഞ് വിജയം ഉണ്ടായാൽ എതിർ സ്ഥാനാർത്ഥികൾക്ക് ചലഞ്ച് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ടാവും. അത് ഇവിടെ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാനികളുമൊക്കെ അതൊന്ന് മനസ്സിലാക്കിയിരിക്കണം. സ്വകാര്യ വാഹനങ്ങളെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കരുത് എന്നുള്ളത് ഒന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ